Bloom Tales Garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഓർഡർ ചെയ്ത് കിട്ടിയ പ്ലാന്റ് എങ്ങനെ റീപോർട്ട് ചെയ്യണമെന്നതിനെ കുറിച്ചാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. കുറേ പേർക്ക് അറിയുന്ന കാര്യമാണിത്. എന്നാൽ കുറേ പേർക്ക് ഇത് എങ്ങനെ റീപോർട്ട് ചെയ്യണമെന്ന് അറിയാത്തവരും ഉണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ അവർ ഇത് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണണേ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പ്ലാന്റ് ഓർഡർ ചെയ്യുമ്പോൾ തന്നെ പോട്ടും അതിലേക്കുള്ള പോട്ടി മിശ്രിതമൊക്കെ റെഡിയാക്കി വെക്കുന്നവരാണ് എല്ലാവരും. അപ്പോൾ ആദ്യം ഈ പോട്ടി മിശ്രിതം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും ഇതെങ്ങനെയാണ് സാധാ പ്ലാന്റുകൾ എങ്ങനെയാണ് നടുന്നതെന്നും നമുക്ക് നോക്കാം. ആദ്യമായിട്ട് സാധാ ചെടികൾ എങ്ങനെയാണ് റീപോർട്ട് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായി 2 കപ്പ് അളവിൽ നമ്മൾ മണ്ണെടുക്കുന്നു. അതിനുശേഷം ഏത് കപ്പാണോ എടുത്തത് ആ കപ്പിന് തന്നെ 1 കപ്പ് ചാണകപ്പൊടി കൂടി അതിലേക്ക് ആഡ് ചെയ്യുന്നു. നമ്മൾ ചാണകപ്പൊടി അതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും നന്നായിട്ട് മിക്സ് ചെയ്യുകയാണ്. എല്ലായിടത്തും എല്ലാം നന്നായിട്ട് മിക്സ് ആവണം. കൈകൊണ്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കിട്ടിയിരിക്കുന്ന പ്ലാന്റ് എടുത്ത് ഒരു ചട്ടി എടുക്കുക. നമ്മൾ ഏത് പോട്ടിലേക്കാണോ മാറ്റുന്നത് ആ പോട്ടിലേക്ക് ഒരു കാൽ ഭാഗം മണ്ണെടുക്കുന്നു. അതിനുശേഷം ഈ നമ്മളുടെ റീപോർട്ട് ചെയ്യേണ്ട ആ പ്ലാന്റ് ആ മണ്ണിലേക്ക് ഇറക്കി വെച്ചതിന് ശേഷം വീണ്ടും ആ പോട്ടിൻ്റെ മുഴുവൻ ഭാഗം, അതായത് ആ പോട്ട് നിറയുന്നത് വരെ അതിലേക്ക് മണ്ണ് നിറച്ചു കൊടുക്കുന്നു. മണ്ണ് നിറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പോട്ടിലേക്ക്, അതായത് ആ ചെടി നട്ട ആ പ്ലാന്റിന് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് നമുക്ക് സൈഡിലേക്ക് ഷെയ്ഡിലേക്ക് മാറ്റി വെക്കാം. രീതിയിലാണ് സാധാ പ്ലാന്റുകൾ നടേണ്ടത്. ഈ ഫിലോഡെൻഡ്രം വെറൈറ്റി പ്ലാന്റ്സുകൾ എങ്ങനെയാണ് നടുന്നതെന്നും അതിൻ്റെ പോട്ടി മിശ്രിതവും നോക്കാം. പോട്ടി മിശ്രിതം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം 2 കപ്പ് മണ്ണാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിനുശേഷം 2 കപ്പ് ചകിരിച്ചോറ്, അതായത് കൊക്കോ പിറ്റ് കൂടി നമ്മൾ അതിലേക്ക് ആഡ് ചെയ്യുന്നു. തുടർന്ന് 1 കപ്പ് ചാണകപ്പൊടിയും കൂടി നമ്മൾ അതിലേക്ക് എടുക്കുന്നുണ്ട് കേട്ടോ. മറക്കണ്ട, 2 കപ്പ് മണ്ണ്, 2 കപ്പ് ചകിരിച്ചോറ്, 1 കപ്പ് ചാണകപ്പൊടി, ഈ 3 മിശ്രിതമാണ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്തിരിക്കുന്നത്. ഇനി ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നന്നായി മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പോട്ടെടുക്കുന്നു. ആ പോട്ടിൻ്റെ ഒരു അരഭാഗത്തോളം നമ്മൾ മണ്ണെടുത്തു. അതിനുശേഷം ഫിലോഡെൻഡ്രത്തിൻ്റെ, അതായത് ആ പ്ലാന്റ് അതിലേക്ക് നട്ടുവെക്കുന്നു. ജിഫി പ്ലാന്റ്സ് ആണ് നമ്മളിപ്പോൾ ഇത് കാണിക്കുന്നത്. ഫിലോഡെൻഡ്രത്തിൻ്റെയൊക്കെ നമ്മൾ ജിഫി പ്ലാന്റ്സ് ആണല്ലോ തരുന്നത്. അപ്പോൾ ജിഫി പ്ലാന്റ്സ് ആണെങ്കിൽ അതിൻ്റെ ജിഫി ബാഗ് ഒരിക്കലും നമ്മൾ റിമൂവ് ചെയ്യാൻ പാടുള്ളതല്ല.
വേണമെങ്കിൽ അത് നമുക്ക് ഒന്ന് പൊട്ടിച്ചു കൊടുക്കുന്നതിനും കുഴപ്പമില്ല, അല്ലെങ്കിൽ അതേപോലെ തന്നെ നിങ്ങൾ നട്ടു വെച്ചാൽ മതിയാകും. ഇതിൽ കാണുന്ന പോലെ കാൽഭാഗം മണ്ണെടുത്ത് ജിഫി ബാഗ് അതിലേക്ക് വെച്ച് ബാക്കി ഭാഗത്തേക്ക് മണ്ണിട്ട് നിറയ്ക്കുന്നു. നമ്മൾ പ്ലാന്റുകളെല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെയാണ് കേട്ടോ നമ്മൾ പ്ലാന്റുകൾ റീപോർട്ട് ചെയ്യേണ്ടത്. അതിനുശേഷം റീപോർട്ട് ചെയ്ത പ്ലാന്റിലേക്ക് വെള്ളം ഒഴിച്ച് നമ്മൾ ഷെയ്ഡിലേക്ക് വെക്കുന്നു. ഇത്രയും മാത്രമേ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൂ. കുറച്ച് പേര് നമുക്ക് കിട്ടുന്ന പ്ലാന്റിൻ്റെ മണ്ണെല്ലാം മാറ്റി അതിൻ്റെ വേര് മാത്രം എടുത്തിട്ടാണ് പ്ലാന്റ് ചെയ്തുകൊണ്ടിരുന്നത്. ഒരിക്കലും നമ്മളങ്ങനെ ചെയ്യാൻ പാടില്ല. നമുക്ക് കിട്ടുന്ന പ്ലാന്റിൻ്റെ അതിൽ കുറച്ച് മണ്ണുണ്ടാവുമല്ലോ, അപ്പോൾ ആ മണ്ണോട് കൂടി തന്നെ repot ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. നമ്മൾ മണ്ണൊക്കെ മാറ്റിക്കളയുമ്പോൾ അതിൻ്റെ വേര് ഇളകാനോ അല്ലെങ്കിൽ വേര് പൊട്ടിപ്പോയിട്ട് പ്ലാന്റ് നാശമാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ ചെയ്യരുതേ. ആളുകൾ കിട്ടിയ പ്ലാന്റ് സാഫിൽ മുക്കി വെച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത് കേട്ടോ. സാഫിൽ മുക്കി വെക്കുകയാണെങ്കിൽ പ്ലാന്റ് പെട്ടെന്ന് നാശമാവാൻ വേണ്ടി സാധ്യതയുണ്ട്. സാഫ് ചെയ്യുന്ന രീതി ഇങ്ങനെയാണ്. ചെറിയ പ്ലാന്റ് ആണെങ്കിൽ 1 ലിറ്റർ വെള്ളം എടുത്ത് അതിലേക്ക് 1 ഗ്രാം സാഫ് കലക്കി ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ മാത്രമേ പാടുള്ളൂ. ഇനി വലിയ പ്ലാന്റുകളാണെങ്കിൽ 1 ലിറ്റർ വെള്ളത്തിൽ 2 ഗ്രാം സാഫ് മാത്രമേ അതിൽ ചേർക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ പ്ലാന്റുകൾ പെട്ടെന്ന് നാശമായി പോകും. സാഫ് ചെയ്യുന്നവർ അതിൻ്റെ അളവിൽ വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ പ്ലാന്റ് പെട്ടെന്ന് നാശമാവാൻ സാധ്യതയുണ്ട്. അതുകൂടി ശ്രദ്ധിക്കണേ. നമ്മൾ അയച്ചു തരുന്ന പ്ലാന്റുകളെല്ലാം തന്നെ പോളി ഹൗസിനുള്ളിൽ വെച്ചിരിക്കുന്ന പ്ലാന്റുകളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പ്ലാന്റ്സ് repot ചെയ്തതിന് ശേഷം പുതിയ തളിര് വരുന്നത് വരെ അവ ഷെയ്ഡിൽ തന്നെ വെക്കുവാൻ എല്ലാവരും ശ്രദ്ധിക്കണേ. ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് പോലെയാണ് നിങ്ങൾ പ്ലാന്റ് repot ചെയ്യുന്നതെങ്കിൽ പ്ലാന്റ്സുകൾ അധികം ഒരിക്കലും നാശമാവില്ല കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.